ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിതൊരു ഈ ഒരു കാര്യം പറയാൻ വീഡിയോ ആയിട്ട് വരണോ, വീഡിയോ ചെയ്തിടണോ, ലൈവായിട്ട് വരണോ എന്നങ്ങ് തീരുമാനിച്ചപ്പോൾ ലൈവായിട്ട് വന്നാൽ നിങ്ങൾ കമൻ്റ് ഇടുമ്പം എനിക്ക് മറുപടി പറയാനുള്ളതൊക്കെ മറന്നുപോകും. ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരുമ്പം എനിക്ക് പറയാനുള്ള കറക്റ്റ് കാര്യങ്ങൾ പറയാൻ പറ്റും. പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ ഒരു നമ്മുടെ വാട്സപ്പിലൊരു മെസ്സേജ് വന്നു, സനുവിനോട് തനുജ ക്ഷമിച്ചോ, തനുവായിട്ട് സനുവായിട്ട് കൂട്ട് കൂടാൻ പോവുകയാണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്യുമെന്നും പറഞ്ഞിട്ട്. അത് എന്തിൻ്റെ പുറത്താണ് എന്ന് എനിക്കറിയില്ല. ഇന്ന് ഫിജു ചേച്ചി ഉച്ചയ്ക്ക് ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവിടാൻ വരുമ്പോൾ ഒരു ലൈവിൽ ചേച്ചി ഒരുപാട് എൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ സനുവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണ്, ഏത് രീതിക്കാണത് പറഞ്ഞെന്നുള്ളത് ആ ലൈവ് കണ്ടവർക്ക് കറക്റ്റ് അറിയാം. ഞാനും പറഞ്ഞിട്ടുണ്ട്. ഏ അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇതിനപ്പുറത്തൊരു സിറ്റുവേഷനിൽ നിന്ന ഒരാളായിരുന്നു തനുജ എന്ന് പറയുന്നത്. ഞാൻ ആശുപത്രിയിൽ സുഖമില്ലാതെ ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ കിടക്കുമ്പോഴും ഒരു കൂട്ടത്തോടെ എന്നെ ആക്രമിച്ചുകൊണ്ടിരുന്നു. അന്നും സനു എന്നെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ സനു കാണുമ്പോൾ സനുവിന് ഓർമ്മയുണ്ടാവും. ഞാൻ വയ്യാതെ അത്രയ്ക്കും ഇതായിട്ട് ബി പി കൂടിയിട്ടും ഭയങ്കര പ്രശ്നത്തിൽ വല്ലാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴും എന്നെ അന്നും എടുത്തലക്കിയത് സനു ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ, അല്ലേ സനു? അപ്പം ഇപ്പം സനുവിൻ്റെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളതും അവസ്ഥ എന്താണെന്നുള്ളതും അതേപോലെ അനുഭവിച്ചത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരാളെ ഒരു പ്രശ്നം വരുമ്പം, എത്ര വലിയ ശത്രുവാണെങ്കിലും അവർക്കൊരു പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ അവരെ കൂട്ടത്തോടെ ആക്രമിക്കുമ്പോൾ, അവരെ അതുപോലുള്ള രീതിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ പോയിട്ട് എനിക്കും നിങ്ങളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാനും പലതും പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പറ്റും. ഞാനത് ചെയ്യില്ല, ഞാനങ്ങനെ ചെയ്യില്ല. ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇന്നൊന്ന് വന്ന് തല്ലി എന്നെ തെറി വിളിച്ച് നാളെ ഒന്ന് വന്ന് എന്നോട് മിണ്ടിയ എനിക്ക് ആ വൈരാഗ്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ എൻ്റെ അച്ഛനും, എടാ കുമാര എന്നും പറഞ്ഞ് എൻ്റെ അച്ഛനെ ചീത്തയും വിളിച്ച് എൻ്റെ അച്ഛനെ തല്ലിയിട്ട് പോയിട്ട് പിറ്റേന്ന് എൻ്റെ അച്ഛൻ ആ റോഡ് വഴി പോകാൻ വെച്ചാൽ കുമാരട്ടോ കുമാരോ എന്ന് വിളിച്ചാൽ എൻ്റെ അച്ഛന് എൻ്റെ തലേന്ന് കിട്ടിയ കാര്യം എൻ്റെ അച്ഛന് മറന്നുപോകും, അവരോട് മിണ്ടും. ഏ ഇങ്ങനെ തീരാ പകയും ഭയങ്കര ശത്രുതയും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരൊക്കെ നമ്മൾ മരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാ. ഞാൻ മരിക്കണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തി ഉണ്ടായിരുന്നു. തീപ്പെട്ടിക്കൊള്ളിയിൽ കൂടോത്രവും ചെയ്ത് തലാണിക്ക് അടിയിലും വെച്ച് ഞാൻ മരിച്ചു പോണം എന്ന് പറഞ്ഞ ആ വ്യക്തി എല്ലാം പിന്നാമ്പുറം നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി, അവരോട് എന്ത് ദ്രോഹം ഞാൻ ചെയ്തു എന്ന് എനിക്കറിയില്ല. അപ്പോഴും ചിലരവരോട് ചോദിച്ചു പോലും, അങ്ങനെ നീ പറയരുത്, അവൾ മരിച്ചു പോയാൽ അവൾ അമ്മ ദേവൂട്ടി എന്ന് പറയുന്ന ആ കുഞ്ഞൊറ്റപ്പെട്ടു പോകും, അവൾ അമ്മയുള്ളത് കൊണ്ട് ആ കുഞ്ഞിപ്പോഴും ഉള്ളത്, ഒരിക്കലും അങ്ങനെ പറയരുത്, എത്ര ശത്രുവാണെങ്കിലും. എനിക്ക് അതൊന്നും പറഞ്ഞാൽ പറ്റൂല, തനൂജ എന്ന് പറയുന്ന ആ സ്ത്രീ മരിക്കണം എന്നാണ് അവർ പറഞ്ഞ മറുപടി പോലും. അപ്പോൾ എനിക്ക് അതുപോലെയുള്ള മനസ്സൊന്നുമില്ല, എനിക്ക് അത്രയ്ക്കും ദുഷ്ട സ്ത്രീ ആവാൻ പറ്റില്ല. സനു ഇപ്പം നല്ല രീതിക്ക് എല്ലാ രീതിയിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് എല്ലാവർക്കും ദേഷ്യമുണ്ട്. അവരെ ലൈവിൽ പോയിട്ട് ആര് കമൻ്റ് ഇട്ടാലും അവരെല്ലാവരെയും അവർ പച്ചയ്ക്ക് തെറി വിളിക്കുന്ന ഒരാളാണ്. നിങ്ങളൊക്കെ തെറി വിളിക്കുന്നതിനപ്പുറം സനു എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. എന്നെ എന്തുമാത്രം, എൻ്റെ കുഞ്ഞിനെ എന്തുമാത്രം പറഞ്ഞു പറഞ്ഞിട്ടില്ലേ? ഇല്ലാന്നൊരിക്കലും സനുവിന് പറയാൻ പറ്റില്ല. ആ സനുവിനോട് ഇപ്പം എനിക്ക് കുടിപ്പകയും അല്ലെങ്കിൽ അവളെ അങ്ങ് തീർത്ത് കളയണം എന്നുള്ള വൈരാഗ്യം എനിക്കില്ല. ഒരാൾ അനുഭവത്തിൽ കൂടെ ഒരു കാര്യം പഠിച്ച് ഞാൻ ഇതുപോലെ അനുഭവിച്ചു, അപ്പോൾ ഇന്ന പോലെയല്ലേ ആ സ്ത്രീ അനുഭവിച്ചത്, എനിക്കത് മനസ്സിലാകും എന്ന് മറ്റൊരു സ്ത്രീയെ കുറിച്ച് ആ സ്ത്രീ പറയുമ്പോൾ ഞാൻ അനുഭവിച്ച അതേപോലെ അവരനുഭവിച്ചു കഴിഞ്ഞു. അവർക്ക് കിട്ടാനൊക്കെയുള്ള ദൈവം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് ശിക്ഷ. ഇനി അതിനപ്പുറത്തേക്ക് ഞാൻ എന്ത് കൊടുക്കാനാ? ഞാൻ എന്താ അവരെ ചീത്ത പറയണോ? ഞാൻ എന്താ അവരെ തല്ലണോ? ഞാൻ എന്താ ചെയ്യണ്ടേ? അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഒരമ്മ പോലും പൊറുക്കാൻ പറ്റാത്ത, ഒരു ഈ ലോകത്ത് മക്കളോട് സ്നേഹമുള്ള ഒരമ്മമാർക്കും പൊറുക്കാനും സഹിക്കാനും ക്ഷമിക്കാനും പറ്റാത്ത ഒരു തരത്തിലുള്ള വാക്ക് ആരാ പറഞ്ഞത്? നിങ്ങൾ പറ, ആരാ പറഞ്ഞത്? ആ സ്ത്രീയോട് മറ്റൊരു സ്ത്രീക്ക് പൊറുക്കാനും ക്ഷമിക്കാനും അവരെ കുഞ്ഞിനൊന്നും പറഞ്ഞിട്ടില്ല, അവരിവരുമായിട്ടൊരു പ്രശ്നവുമില്ല. മറ്റേ സ്ത്രീയായിട്ട് അവർ തെറ്റിയപ്പം ഇപ്പുറത്തെ ഈ സ്ത്രീയായിട്ട് വന്ന് കൂട്ടുപിടിച്ചു. അപ്പോഴിവിടെയുള്ള സ്ത്രീക്ക് അറിയില്ലായിരുന്നോ? ഈ കഴിഞ്ഞിടയ്ക്ക് ഞാൻ എൻ്റെ മൂത്തമ്മയുടെ വീട്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് വയലൻ്റായ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിൽ ഞാനൊരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവർക്കറിയാലോ തനു ആരോടാണ് ആ ലൈവിൽ സംസാരിച്ചത്. എൻ്റെ മകളെ എന്നെയും ചേർത്ത് വെച്ച് അത്രയ്ക്കും പച്ച മോശം പറഞ്ഞ് ആ സ്ത്രീയായിട്ട് അവർക്ക് ക്ഷമിക്കാനും അവരെ ലൈവിൽ വരാനും സംസാരിക്കാനും ഒക്കെ പറ്റുമെങ്കിൽ സനുവിനോട് എനിക്കിപ്പം ദേഷ്യം തോന്നുന്നില്ല, പക്ഷെ അവർ ചെയ്ത കാര്യങ്ങൾ ഞാൻ മറന്നിട്ടില്ല, എൻ്റെ മനസ്സിലുണ്ട്. അവരിട്ട ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്ക് അവരോടൊരു വൈരാഗ്യമില്ല എന്ന് പറഞ്ഞത് എനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. അതെൻ്റെ മനസ്സാക്ഷി. ഞാൻ ജനിച്ച് വളർന്ന് പഠിച്ച ഒരു ഒരു ഇത് കൊണ്ടായിരിക്കും അങ്ങനെ. എൻ്റെ അച്ഛൻ്റെ എൻ്റെ അച്ഛൻ്റെ സ്വഭാവം, എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മയ്ക്ക് ഇപ്പം ഒരാളോട് മനസ്സിലിരുന്നുണ്ടെങ്കിൽ അമ്മ മറക്കില്ല, അമ്മയുടെ മനസ്സിലുണ്ടാവും. പക്ഷെ എൻ്റെ അച്ഛൻ്റെ സ്വഭാവം ഞാനതാ പറയുന്നത്, അതിലെൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തിയതല്ല.
മനസ്സിലായോ? അപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് തനു സനുവിനോട് അങ്ങോട്ട് ക്ഷമിച്ചോ, അങ്ങനെയാണെങ്കിൽ ഞാനങ്ങ് അൺസബ് ചെയ്യുന്നൊക്കെ പറഞ്ഞിടുമ്പം നിങ്ങളപ്പം മറുവശം എന്തായിരുന്നു സംഭവിച്ചതെന്നും കൂടെ നിങ്ങൾ ചിന്തിക്കണം അല്ലേ? അതല്ലേ വേണ്ടത്? എനിക്ക് ജീവിതത്തിൽ ഞാൻ ആർക്കൊക്കെ മാപ്പ് കൊടുത്താലും ക്ഷമിച്ചാലും രണ്ടേ രണ്ട് വ്യക്തികൾക്ക് ഞാൻ കൊടുക്കില്ല. ഒന്ന് ഷെഫീന ബീബി, പേരെടുത്ത് ഞാൻ പറയും. ആ സ്ത്രീ എൻ്റെ മകളെ തെരുവ് കൊണ്ടുപോയി പതിനെട്ട് വയസ്സാകുമ്പോൾ കുറച്ചും കൂടെ കഴിയുമ്പോൾ എൻ്റെ മോളെ ബോംബെ തെരുവ് കാണാന്ന് പറഞ്ഞ സ്ത്രീയാണ് അല്ലേ? അവരല്ലേ എല്ലാത്തിനും തുടക്കം ഇട്ടത്? അവരല്ലേ എന്നെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ആക്രമിച്ചത്? അവരല്ലേ തുടങ്ങിയിട്ടത്? നിങ്ങൾ പറ. ഏ പിന്നെ വലിയൊരു സ്ത്രീ പറയുന്നുണ്ട്, ഞാൻ ഇത്രയൊക്കെ മകളെ അവളെയും ചേർത്ത് പറഞ്ഞു, അവൾ എന്തുകൊണ്ട് പോലീസ് കൊടുത്തില്ല? ആര് പറഞ്ഞു പോലീസ് കൊടുത്തില്ലെന്ന്? വേറൊരാൾക്കും ശിക്ഷ മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിനക്കുള്ള പണി ഞാൻ മറക്കില്ല. മറക്കില്ല എന്ന് പറഞ്ഞാൽ മറക്കില്ല. എൻ്റെ പൊന്നു മോളെ, എൻ്റെ ദേവൂട്ടീനെ എന്നിൽ നിന്ന് പിരിച്ച് നീ ജിനുവിനും വീണയ്ക്കും കൊടുക്കാന്ന് പറഞ്ഞ വാക്കും കൊണ്ട് നീ ഇതുപോലത്തെ ഒരമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്ത വൃത്തികേട് പറഞ്ഞവളാണ് നീ അല്ലേ? അത് പറയുമ്പം എൻ്റെ നെഞ്ച് എടറുന്നുണ്ടെങ്കിൽ, എൻ്റെ വാക്കുകൾ എടറുന്നുണ്ടെങ്കിൽ അതെന്ത് മാത്രമുള്ളൊരു വേദന ഇതുപോലെ ഒരു മറ്റൊരമ്മയ്ക്ക് അനുഭവിച്ചാലേ പഠിക്കുള്ളൂ. അത് സനുവും പഠിച്ചു, നീയും പഠിച്ചു സനു. അവള് നേരിട്ട് ഫോണിൽ കൂടെ ഇതുപോലെ ലൈവിൽ വന്ന വീഡിയോസിലോ പറയാതെ അവള് കമന്റ് കൂടെ എഴുതിയിട്ടപ്പം നീ അത് വായിച്ചപ്പം നിന്റെ ഉള്ളു പെടഞ്ഞോ? പെടഞ്ഞോ സനു? പെടഞ്ഞോ? അതിനപ്പുറത്തെ പെടച്ചിലായിരുന്നു സനു. ലൈവിൽ വന്ന അവള് നിന്റെ കുഞ്ഞിനെ നീ ഇന്ന രീതിയിലെന്നും പറഞ്ഞ അവള് കഥാപ്രസംഗം പറയുന്നത് പോലെ പറഞ്ഞപ്പം എൻ്റെ ഉള്ളു വല്ലാതെ പെടഞ്ഞു. അത് നിങ്ങളാരെയും കണ്ടോ? നിങ്ങൾ കണ്ടോ? എൻ്റെ മകള് കുളിച്ച് അത് പറയുമ്പം എൻ്റെ എനിക്ക് എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും ഞാനത് പറയുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ അതെത്ര വലിയ മുറിവാ എൻ്റെ നെഞ്ചിലുള്ള നിങ്ങൾ ഓരോരുത്തരും ഓർത്തോണം. ലൈവിൽ വന്ന് ചിരിക്കുകയും കളിക്കുകയും പാട്ടുപാടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ ആ മുറിവ് നിങ്ങൾ ഓരോരുത്തരും ഓർത്തോണം. എൻ്റെ കുഞ്ഞിനെ കുറിച്ച് എന്നെ ചേർത്തത് പറഞ്ഞതിന് ശേഷം എൻ്റെ മോള് സ്കൂളിൽ പോകാൻ നേരത്ത് അവള് കുളിച്ച അമ്മേ എനിക്ക് ഇന്നത് ഇട്ടതമ്മേ, ഇന്നമ്മ എൻ്റെ ഡ്രസ്സ് ഇതാക്കമ്മേ എന്ന് പറയുമ്പോൾ എൻ്റെ കുഞ്ഞെൻ്റെ അടുത്ത് വരുമ്പം എനിക്ക് പേടിയാ. എൻ്റെ മോൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് പേടിയാ. അവളെൻ്റെ അടുത്ത് ഡ്രസ്സ് ഇടാനോ അവൾ ഓരോ കാര്യത്തിന് എന്നെ മുടിയിട്ട് അത് കിട്ട് എനിക്കിത് ശരിയാതാന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ മോള് വരുമ്പോൾ എനിക്ക് ആ പറഞ്ഞ സ്ത്രീ പറഞ്ഞ വാക്ക് എൻ്റെ നെഞ്ചിൽ എനിക്ക് വല്ലാതെ വേദനയായിട്ട് എൻ്റെ കുഞ്ഞിനെ തൊടാൻ എനിക്ക് ഒരമ്മ പേടിക്കുന്നെന്ന് പറയുമ്പോൾ അത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? അത് ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ ആ അനുഭവിച്ച വേദന ഇവിടെ കിടക്കുക. പക്ഷെ എൻ്റെ കുഞ്ഞിന് ഇപ്പോഴും അറിയില്ല. അവളമ്മയായ എന്നെയും എൻ്റെ മോളെയും ചേർത്ത് എന്താണ് എൻ്റെ വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി എൻ്റെ കൈ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് വീട്ടിൽ നിന്ന് തിന്നിട്ട് പോയ ആ സ്ത്രീ പറഞ്ഞത് എന്താന്ന് എൻ്റെ കുഞ്ഞിന് ഇപ്പോഴും അറിയില്ല. അറിയോ നിങ്ങൾക്ക്? അതെൻ്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെയാ പച്ചയ്ക്ക് പറഞ്ഞു കൊടുക്കുക? അത് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാനുള്ള പ്രായമാണ് ആ കുഞ്ഞിനുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞ സ്ത്രീയെ മറ്റൊരു ലൈവിൽ കയറ്റി അവർക്ക് ആർക്കും എൻ്റെ ലൈവിൽ വരാം എന്ന് പറയുമ്പം ഞാൻ സനുവിൻ്റെ ലൈവിൽ പോയി കമൻ്റ് ഇടുന്നത് നിങ്ങൾ ആരെയും കണ്ടോ? ഞാൻ സനുവിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നത് നിങ്ങൾ ആരെയും കേട്ടോ? പിന്നെ എന്താ അർത്ഥത്തിലാണ് നിങ്ങളൊക്കെ ഞാൻ സനുവിന് സപ്പോർട്ടാന്ന് പറയുന്നത്? വീണ് കിടക്കുന്ന ഒരാളെ തല്ലാനും അവരോട് വൈരാഗ്യം തീർക്കാനും എനിക്കറിയില്ല. അത് മാത്രമല്ല, എൻ്റെ വീട്ടിൽ വന്ന് നിന്ന് എന്നെ എൻ്റെ മോളെ എന്നെയും ഞാൻ എന്താന്ന് മനസ്സിലാക്കിയ സ്ത്രീ എന്നെക്കുറിച്ച് പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് എനിക്കറിയാം. അത് ഞാൻ അനുഭവിച്ച ഒരാളാണ്. അതിപ്പോൾ സനു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സനു പറയുന്ന സത്യമാണെന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ അനുഭവിച്ചത് കൊണ്ട്. ഏ ഞാൻ കള്ളം പറയില്ല, ഞാൻ പറയുന്നത് സത്യമാ സത്യമാന്ന് പറയുന്നൊരു സ്ത്രീയില്ലേ, ആ സ്ത്രീ ആ സ്ത്രീയെ കൂടുതൽ അടുത്തറിയുമ്പോഴും ഒരുപാട് കഴിയുമ്പോഴും ഈ ഇപ്പം അനുഭവിക്കാൻ പോകുന്നവരൊക്കെ പഠിക്കും. മനസ്സിലായോ? അപ്പം അത് നല്ല രീതിക്ക് അനുഭവിച്ചു, നല്ല രീതിക്ക് ആ വേദന ഏറ്റുവാങ്ങിയ ഒരാളാണ് ഞാൻ. അപ്പം അതേ വേദനയും സിറ്റുവേഷനും എന്നെ പറഞ്ഞ് എൻ്റെ മകളെയും ചേർത്ത് പറഞ്ഞ് അത് ലൈവിൽ വന്ന് ഇങ്ങനെ ആടിയെന്ന് പറയാതെ കമൻറ്റ് പോയി എഴുതിയിട്ടേനെ സനു അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ ദൈവത്തിൻ്റെ ഓരോ കളികളാ സനു. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങൾക്കിപ്പോഴും നിങ്ങൾക്ക് ദൈവം തന്ന ഓരോ സമയമാണ് പഠിക്കാനുള്ളത്. ഒരു തരത്തിൽ ആരുമായിട്ട് കൂട്ടില്ലാതെ നിൽക്കുന്ന നല്ലത്. ഞാൻ പഠിച്ചു, പക്ഷെ ഇപ്പോഴും എന്നോട് ഒരുപാട് പേര് സ്നേഹം കാണിക്കുമ്പം എനിക്ക് ആരെ വിശ്വസിക്കണം, ആരിലേക്ക് അടുക്കണം എന്ന് എനിക്കറിയാതെ പേടിച്ച് പേടിച്ച് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ വന്നിട്ട് എന്നോട് വന്നിട്ട് ഞാനങ്ങ് അൺസബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ പറയുമ്പം അവരും ഞാനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ആരോടൊക്കെ നിങ്ങൾക്ക് സനുവിനോട് വെറുപ്പുണ്ടാവും, നിങ്ങൾക്ക് സനുവിനോട് വൈരാഗ്യം ഉണ്ടാവും, നിങ്ങളെ മരിച്ചുപോയി ഉപ്പാനെ പറഞ്ഞിട്ടുണ്ടാവും, ഉമ്മാനെ പറഞ്ഞിട്ടുണ്ടാവും, അമ്മയെ പറഞ്ഞിട്ടുണ്ടാവും, ആങ്ങളെ പറഞ്ഞിട്ടുണ്ടാവും, ഭർത്താവിനെ പറഞ്ഞിട്ടുണ്ടാവും, ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? അപ്പൊ നിങ്ങൾക്കൊന്നും അത് മറക്കാനും പൊറുക്കാനും പറ്റുന്നില്ലല്ലോ. അപ്പൊ എൻ്റെ മകളെ എന്നെയും ചേർത്ത് ഇത്രയും തരം താഴ്ന്ന രീതിയിൽ സംസാരിച്ച ഒരു സ്ത്രീയോട് നിങ്ങൾക്കൊക്കെ കുറച്ചു പേർക്ക് ക്ഷമിക്കാനും സഹിക്കാനും നിങ്ങൾക്കൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും നിങ്ങൾക്ക് അവരോട് പറ്റുന്നുണ്ടെങ്കിൽ, അപ്പം ഞാൻ അവരുടെ ലൈവിൽ പോയിട്ട് കമൻറ്റിടൊന്നും ചെയ്തില്ലല്ലോ. ഞാൻ ലൈവിലോ ആണെങ്കിലും ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ അല്ലേ? ഒളിച്ചും പാത്തും പോയി കമൻ്റ് ഇട്ടില്ലല്ലോ, ഞാൻ നേരിട്ട് പറഞ്ഞതല്ലേ. ഞാൻ അനുഭവിക്കുന്ന പോലെ അവരിപ്പോൾ അഭിനയി അനുഭവിക്കുന്നു. അതുകൊണ്ട് അവർ പറയുന്നത് ശരിയാണോ തെറ്റാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നല്ലേ പറഞ്ഞത്. അതിനർത്ഥം എൻ്റെ മകളെ പറഞ്ഞതെന്നും ഞാൻ മറന്നൊന്നും ക്ഷമിച്ചെന്നൊന്നും അല്ല. മനസ്സിലായില്ലേ? ഏ എന്തായാലും എന്നോട് ഒരമ്മയ്ക്കും പൊറുക്കാൻ പറ്റാത്ത രീതിയിൽ ചെയ്തൊരു സ്ത്രീയോട് നിങ്ങൾക്കൊക്കെ ക്ഷമിക്കാനും സഹിക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ തനുജയ്ക്ക് എന്താ അത് പറ്റില്ലേ? തനുജ ചെയ്യുമ്പോൾ മാത്രമാണോ കുറ്റം? അത് ഞാൻ ചെയ്യുമ്പോൾ മാറ്റാ മാത്രമാണോ കുറ്റം? അതൊന്ന് പറഞ്ഞു തരുമോ? അതെന്താ തനുവിന് വേറെ പണ്ട് മുതൽ അങ്ങനെയാണല്ലോ അല്ലേ? തനുജ എപ്പോഴും ഈ ഇരുത്തിയിരിക്കണം, മറ്റുള്ളവർക്ക് എന്തും പറയാം, എന്നെ അടിക്കാം, എന്നെ എന്തും ചെയ്തിട്ട് പോവാം, പക്ഷെ തനുജ വാ തുറക്കരുത് അല്ലേ? ചിലരൊക്കെ നല്ല സ്നേഹമുള്ളത് കൊണ്ട് അവർ ഞാൻ കരയുന്നതും സങ്കടപ്പെടുന്നതും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പറയും, തനു വേണ്ട മോളെ, നീ പ്രതികരിക്കല്ലേ എന്ന്. ആ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം തനുവിന് ഇതൊന്നും പാടില്ല. പക്ഷെ എൻ്റെ മകളെ എന്നെയും ചേർത്ത് ഇത്തരത്തിൽ പറഞ്ഞ സ്ത്രീയോട് മരണം വരെ തനുജ പൊറുക്കില്ല. ഞാൻ നിങ്ങൾ പറയുന്നു ഞാൻ നിയമത്തിൻ്റെ വഴിക്ക് പോകുന്നില്ലെന്ന്, അത് നിങ്ങളെ തോന്നലാട്ടോ. പെട്ടെന്ന് പെട്ടെന്നൊന്നിനൊരു തീരുമാനമാവില്ലല്ലോ അല്ലേ? കുറച്ച് താമസം ഉണ്ടാവൂലേ? അതിന് ഞാൻ തന്നിരിക്കും. വേറെ ഒരാൾക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ മോളെ എന്നെയും ചേർത്ത് പറഞ്ഞത് അതെൻ്റെ മാനത്തിനെ അതുപോലെ നിങ്ങൾ ഇതാക്കി കളഞ്ഞു. എന്നാ അതിന് പറയാ, എനിക്കതിന് വാക്കില്ല. എൻ്റെ കുഞ്ഞത് അറിവാവുന്നൊരു പ്രായമുണ്ടടോ. അന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാടോ, നിന്നെയൊന്നും മറക്കില്ല. സെമിറാൻറ്റി സെമിറാൻറ്റി എന്ന് പറയുന്ന കുഞ്ഞല്ലേ, പറഞ്ഞോണ്ടിരുന്ന കുഞ്ഞല്ലേ, അവളത് മറക്കില്ല, നിങ്ങളെ ഇതൊന്നും മറക്കില്ല. പക്ഷേ എൻ്റെ കുഞ്ഞിനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ഒരു ദിവസം. എൻ്റെ മോളെ എന്നെയും ചേർത്ത് പറഞ്ഞപ്പോൾ അമ്മ ഉരുകിയൊരു ഉരുകലുണ്ട്. അപ്പം ഇത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് പേഴ്സണലായിട്ട് വന്ന് എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പം നിങ്ങളും കൂടെ ചിന്തിക്കുക, അൺസബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ എൻ്റെ മകളെ അത്രയ്ക്ക് മോശം പറഞ്ഞൊരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുകയും കൂടെ നിൽക്കുന്നേയും ആ വ്യക്തിയുടെ കൂടെയാണ് നിങ്ങൾ. ആർക്കും എവിടെയും പോയി കമൻ്റ് ഇടാം, ആര് ലൈവിലും പോവാം, അതൊന്നും തനുജ വിലക്കിയിട്ടില്ല. പക്ഷേ എന്നെ ഇത്തരത്തിൽ അതൊരുപാട് അമ്മമാർ അതിന് വേദനിച്ചിട്ടുണ്ട്. ഈ പുറത്തിരുന്ന് കളി കാണാൻ ഭയങ്കര രസമാട്ടോ. ഈ ഗ്രൗണ്ടിലിറങ്ങി കളിച്ചു നോക്കണം, അതിൻ്റെ ബുദ്ധിമുട്ടെന്താണ്. ഏ പുറത്തിരുന്ന് കളി കാണാൻ ഭയങ്കര രസമാണ്. അങ്ങനെ അങ്ങനെ കളിക്കാൻ ഇറങ്ങുന്നവർക്കും ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നവർക്കും മാത്രം അതിൻ്റെ വേദന എന്താണെന്നറിയുള്ളൂ. ആ വേദന ഞാൻ നന്നായിട്ട് നിങ്ങളെക്കാട്ടൊക്കെ അപ്പുറം ഞാൻ അനുഭവിച്ചതാണ്. അതുകൊണ്ട് സനു ചെയ്തതും സനു പറഞ്ഞതും ഒന്നും ഞാൻ മറന്നിട്ടില്ല. അത് നിങ്ങളിങ്ങനെ വന്ന് എന്നെ ഓർമ്മിപ്പിക്കണമെന്നൊന്നുമില്ല കേട്ടോ. എൻ്റെ മകളെ എന്നെ ഇത്രത്തോളം ഭൂമി പിളർന്ന് താഴത്തോട്ട് പോകുന്ന ആ ഒരു അവസ്ഥ എനിക്ക് തോന്നിപ്പോയൊരു നിമിഷം എൻ്റെ മകളെ എന്നെയും ചേർത്ത് പറഞ്ഞ ഒരു സമയമുണ്ടല്ലോ, അതായിരുന്നു. അതൊരമ്മമാർക്ക് ഇനി ഈ ഭൂമിയിൽ കേൾക്കാതിരിക്കട്ടെ. ഒരമ്മമാർക്കും പെമ്മക്കളുള്ള അമ്മമാർക്കും ആൺമക്കളുള്ള അമ്മമാർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കാതിരിക്കട്ടെ. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. മക്കളെ സ്നേഹിക്കുന്ന അമ്മമാർക്ക് അങ്ങനെ കേൾക്കുമ്പോണ്ടല്ലോ അത് താങ്ങാൻ പറ്റൂല, സത്യമായിട്ടും താങ്ങാൻ പറ്റൂല. അപ്പം ഇത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. ഇതിൽ കൂടുതൽ എനിക്ക് വിശദീകരിക്കാനൊന്നുമില്ല. ഏ എന്നെ മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞാൻ എന്താണെന്ന് അറിയേണ്ടവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ കൂടുതൽ എനിക്ക് വിശദീകരിക്കാനില്ല. ഇത്രയൊക്കെയുള്ളൂ പറയാം. Okay, bye, good night.